Good morning. ഇന്നത്തെ നമ്മുടെ രാവിലെ ഇങ്ങനെയാണ്. നല്ല തെളിഞ്ഞ പ്രഭാതമാണ് കേട്ടോ ഇന്ന്. വളരെ സന്തോഷം തോന്നി എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ. അപ്പം നമ്മുടെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചിട്ടേ അത്തപ്പൂ ഇട്ടില്ല. അതിനുമുമ്പ് മോൾക്ക് സ്കൂളിൽ പൊതിച്ചോറ് കൊടുത്തു വിടണമായിരുന്നേ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദാ റോസയിൽ ഇങ്ങനെ നല്ല ആരോഗ്യമുള്ള ഷൂട്ട്സ് വരുന്ന കാണുമ്പോൾ സന്തോഷമല്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ. പൂവ് കാണുന്ന പോലെ തന്നെ സന്തോഷമാണേ. നല്ല തളിർപ്പൊക്കെ കയറി വരുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നല്ല പൂക്കളുണ്ടാവും നമുക്കറിയാലോ. പ്രാണിയൊന്നും കഴിച്ചില്ലെങ്കിൽ, അതായത് അതിൻ്റെ നീരൊന്നും ഊറ്റി കുടിച്ചില്ലെങ്കിൽ. അപ്പോൾ നമ്മൾ അതിനുള്ള മരുന്നുകളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താവേ. പതിയെ പതിയെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ ചാനൽ. അപ്പോൾ ദാ നമ്മുടെ പതിവ് ചെമ്പരത്തി തന്നെയാണ് ഇന്നത്തെയും അത്തപ്പൂക്കളത്തിലെ താരവേ. കാരണം നമ്മൾ പൂക്കളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഉള്ള പൂവൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി പൂവ് വാങ്ങിച്ചാൽ, പക്ഷേ ആൾ വെച്ചില്ല കേട്ടോ. ഇത് ഞാൻ തയ്ച്ചു കൊടുത്ത ഡ്രസ്സാണേ. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവളും കൂടി പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ പൂക്കളത്തിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ ഉള്ള പൂവൊക്കെ വെച്ച് അത്യാവശ്യം ഒരു നല്ലതെന്നല്ല, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ പൂക്കളം ഇഷ്ടമായിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.